താമരശ്ശേരി രൂപതയുടെ താമരശ്ശേരി കുളത്തുവയൽ ഏഴാം തീർത്ഥാടനത്തിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇസ്രായേൽ ജനത കാനാൻ ദേശത്തേക്ക് എത്തിയത് മരുഭൂമിയിലൂടെ വർഷങ്ങളുടെ യാത്രയുടെ സമാപനത്തിലാണ്. സുവിശേഷ പ്രഘോഷണത്തിൽ ഈശോ മൈലുകൾ താണ്ടിയാണ് തൻ്റെ ശുശ്രൂഷ നിർവഹിച്ചിരുന്നത്. കുടിയേറ്റത്തിൻ്റെ ആരംഭ കാലഘട്ടത്തിൽ നമ്മുടെ പിതാമഹന്മാർ ഈ മലബാർ പ്രദേശത്ത് കിലോമീറ്ററുകൾ നടന്നാണ് അവർ ജീവിതത്തിൻ്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ കണ്ടെത്തിയത്. നമുക്ക് അവരോടൊപ്പമെല്ലാം ചേരാം. അവർക്കെല്ലാം ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ധാരാളമായിട്ട് ലഭിച്ചു. തീർത്ഥാടനം അനുഗ്രഹം നമുക്ക് നൽകുന്ന വലിയ അവസരം. കഴിയുന്ന എല്ലാവരും ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുകയാണ്. ഇരുപത്തൊന്നാം തീയതി വ്യാഴാഴ്ച വൈകുന്നേരം പത്ത് മണിക്ക് കത്തീഡ്രലിൽ നമുക്ക് ഒരുമിച്ച് ചേരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.